വലപ്പാട് ഭാരത് വിദ്യാ മന്ദിർ സ്കൂളിൽ കിഡ്സ് ഫെസ്റ്റ് നടന്നു. വലപ്പാട് ഭാരത് വിദ്യാ മന്ദിർ സീനിയർ സെക്കൻഡറി സ്കൂളിലെ കിഡ്സ് ഫെസ്റ്റ് മെന്റലിസ്റ്റ് രഞ്ജിത്ത് രാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ സത്യത്തിൽ നമ്മൾ ഈ ഒരു പുതിയ കാ- പുതിയ കാലം, നമ്മൾ പഠിച്ചിരുന്ന, നമ്മ ഈ എന്റെയൊക്കെ ഏജുള്ളവർ പഠിച്ചിരുന്നൊരു കാലം പോലെയല്ല ഇപ്പോൾ. കൂടുതൽ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ലഹരിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സ്കൂളൊക്കെ അതിനെതിരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നൊരു സ്കൂളാണ്. കുട്ടികളെ ബോധവാന്മാരാക്കുന്നതെന്നൊക്കെ എനിക്കറിയാം. നമ്മൾ രക്ഷിതാക്കളും മോശക്കാരല്ല. പക്ഷെ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, നമ്മുടെ കുട്ടികളെ ശാസിക്കേണ്ട ചില കാര്യങ്ങളുണ്ടാവുമല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളുടെ നാട്ടിൽ കാമുകിയെയും ഉമ്മയെയും ഉമ്മയെ വെട്ടുകയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. മറ്റു വല്യപ്പ അങ്ങനെയുള്ളവരൊക്കെ കൊന്നൊരു ചരിത്രം കുറച്ച് നാൾ മുമ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മാധ്യമങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ടാവും. മോളെ കയ്യിലേക്ക് വരണത്, മോളുടെ കൈ നേരെ പിടിക്കും, നേരെ പിടിക്കും, നേരെ പിടിക്കും. മോളെ കയ്യിലേക്ക് വന്നതായിട്ട് മോള് കരുതണം കേട്ടാ. കയ്യിലേക്ക്. ഇനി മോള് കൈ ഒന്ന് നിർത്തി നോക്കി, ഉണ്ടോ നോക്കിയാ, ഉണ്ടോ നോക്കിയാ, കയ്യിലുണ്ടോ? ഒന്ന് കാണിച്ചു കൊടുത്തവർക്ക്. ലിപ്സ്റ്റിക്ക് വന്നിട്ടുണ്ട്.
മാനേജർ അജിത് പ്രസാദ് അധ്യക്ഷനായി. Principal Bindu Soman, vice principal Saritha N, P T A president Subramanian, Priya എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ ഇനങ്ങളിൽ കുട്ടികളുടെ കലാമത്സരങ്ങൾ നടന്നു.
മുട്ടുകളുമുണ്ടേ. കല്യാണ പെണ്ണിനെ ചൂടാൻ നല്ല പുഞ്ചിരിക്കും മുട്ടുകളുമുണ്ട്.
മുട്ടകളൊക്കെയും താഴെ വീശി, മുട്ടകളൊക്കെയും താഴെ വീശി. പണ്ട് പണ്ടൊരു തത്തമ്മ, സുന്ദരി തത്തമ്മ.